സംസ്ഥാനത്ത് ഒരു കിലോ കുരുമുളകിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഓരോ സ്ഥലത്തും വില വ്യത്യസ്തമാണ്, വില കൂടിയിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും കൂടിയ വില നിലവാരം വിശദമായി നോക്കാം. കണ്ണൂർ ഒരു കിലോ കുരുമുളക് 665 രൂപ, കാസർഗോഡ് 680 രൂപ, വയനാട് 690 രൂപ, മലപ്പുറം 680 രൂപ, കോഴിക്കോട് കുരുമുളക് വയനാടൻ 690 രൂപ, ചേട്ടൻ 680 രൂപ, നാടൻ 670 രൂപ, പാലക്കാട് 685 രൂപ, തൃശ്ശൂർ 680 രൂപ, എറണാകുളം 685 രൂപ, ഇടുക്കി 660 രൂപ, ആലപ്പുഴ 670 രൂപ, കോട്ടയം 680 രൂപ, പത്തനംതിട്ട 675 രൂപ, കൊല്ലം 680 രൂപ, തിരുവനന്തപുരം 670 രൂപ, ഇരിട്ടി പുതിയത് 600 രൂപ, പഴയത് 610 രൂപ, തളിപ്പറമ്പ ഒരു കിലോ കുരുമുളക് 680 രൂപ, പയ്യന്നൂർ 650 രൂപ, ആലക്കോട് 650 രൂപ, കുടിയാമല 660 രൂപ, കരുവഞ്ചൽ 670 രൂപ, വെള്ളരിക്കുണ്ട് 650 രൂപ, തലശ്ശേരി 660 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ കുരുമുളകിൻ്റെ വില. ഇതിൻ്റെ വില പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.